ഡായ് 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 ഡായ്. എന്റെ പൊന്നെ, ഫുള്ള് കുരങ്ങന്മാരാട്ടാ guys. Oh my God, goodness, എന്റെ മുത്തേ. ഗൈസ്, എല്ലാവർക്കും സുപ്രഭാതം. പ്രഭാതത്തിന്റെ താഴ്വരയിലൂടെ സൂര്യൻ വരുമ്പോൾ ആ സൂര്യന് വെളിച്ചം പകരുന്ന കുരങ്ങന്മാരാട്ടോ ഇത്. കണ്ടാ എന്റെ മോനെ. ഞാനൊരു സത്യം പറയട്ടെ, സത്യം മാത്രമേ പറയൂ. യുവന്മാരുടെ സാധനം അടിച്ചുകൊണ്ട് പോയി. ഞാൻ വേണമെങ്കിൽ അതിന്റെ വീഡിയോ മുമ്പിലിട്ടുതരാം. ഈ സാധനം കട്ടാക്കിയിട്ട് ഇടയിൽ കയറ്റിത്തരാം. ഇതാ കണ്ടു നോക്ക്. അതാ കള്ള ഹംക്ക് പന്നി കിട്ടൂടെ എന്റെ കയ്യിൽ തന്നെ. ടെന്റിനുള്ളിൽ എന്തോ ഭാഗ്യത്തിന് കയറിയിട്ടില്ല എന്നാ തോന്നുന്നത്. കയറിയ ദൈവത്തിനറിയാം. കയറിയിട്ടുണ്ടെങ്കിൽ വേഗം ഇറങ്ങിക്കോ മുത്തേ. ഇല്ലല്ലോ, നോക്കട്ടെ. അതാ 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 കുട്ടീനെ എടുത്തിട്ട് പാവാട്ടാ, പ്രസവിച്ച അമ്മയാണ്. ഒരു സഹതാപമുണ്ട്. ജീവിച്ചു പോയിക്കോട്ടെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി എന്തായാലും ഇതിന്റെ ഉള്ളിൽ നിന്ന് തിന്നാൻ പറ്റില്ല. അവന്മാർ ഉള്ളിൽ കയറി. എന്തോ ഭാഗ്യത്തിന് ഫോൺ വെച്ചിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ നിക്കർ കയറിയ സാധനം കംപ്ലീറ്റ് ഇവന്മാർ അടിച്ചോണ്ട് പോയി. അതാണ് അവസ്ഥ. അത് ഒരു കണക്കിന് നല്ലതാട്ടോ. അതായത് ഇവരെ കാടാണിത്. ഇവരെ കാട്ടിൽ നമ്മൾ ഇതുപോലൊരു കൂടാരം കെട്ടി ഒരു ഉടുപ്പും ഇല്ലാണ്ട് കിടന്നുറങ്ങുമ്പോൾ നമ്മളെന്തിനാ അവരെ കുറ്റം പറയണം? അവരെ കാട്ടിൽ എന്ത് കണ്ടാലും അവരത് എടുക്കും. അതിപ്പോൾ നമ്മളെ ഫോണാണെങ്കിലും ATM ആണെങ്കിലും ലൈസൻസ് ആണെങ്കിലും ഇപ്പോൾ എന്ത് നമ്മളെ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അവന്മാരെടുക്കും. അവരെ കാടാണിത്. ഇവിടെ ഉള്ളതെല്ലാം അവർക്ക് സ്വന്തമാണ്. കണ്ടാ, അത് ചിന്തിച്ചാൽ മതി, അത്രയല്ലോ. പാവങ്ങൾ കണ്ടാ, ഇവർക്ക് വേറെ എന്ത് കഴിക്കാനാണ് ഈ സമയത്തുണ്ടല്ലോ. ഇവർക്ക് ഫുഡ് കിട്ടൽ കുറവാണ്. സംഭവം മനസ്സിലായോ? അതായത് ഈ ഒരു ടൈമിൽ ഇവരെ സീസൺ വരണത്രേ, ഇവർ ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങളൊക്കെ മുളച്ച് വരുന്ന ഒരു ടൈം വരണത്രേ. അപ്പോഴാണ് അവർ എടുത്തുകൊണ്ട് പോണത്. വിശപ്പടക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ ഒരു full bread, jam, oats complete അടിച്ചുകൊണ്ട് പോയി. ഇനിയിപ്പോൾ എനിക്ക് പുതിയത് വാങ്ങണം. എന്തോ ഭാഗ്യത്തിന് എന്റെ ഫോണൊന്നും ഞാനിവിടെ വെച്ചിട്ടില്ല. ഇതെല്ലാം കണ്ടാ, എന്തോ ഭാഗ്യത്തിന് ഇതൊന്നും എടുത്തില്ല. ഷൂ ഒന്നും എടുക്കാത്ത എന്തോ ഭാഗ്യം. പിന്നെ കാട്ടിൽ ജീവിക്കുന്നവർക്ക് ഷൂവിന്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എടുക്കാത്തത്. പിന്നെ ഇതാ ഈ സാധനം എടുത്തിട്ട്, ഇതെല്ലാം എന്റെ ഇമ്പോർട്ടന്റ് സാധനമാണ്. എന്റെ ഹൃദയമാണിത്, ഹൃദയമാണ് ഹൃദയം. ഇതുണ്ടെങ്കിൽ എനിക്ക് ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ പറ്റുമോ? ഇതാ ഗ്യാസ് ഒന്നും എടുത്തിട്ടില്ല. അതൊക്കെ ബാക്കി വെച്ചിട്ട് അവന്മാർക്ക് വേണ്ട സാധനങ്ങൾ മാത്രം എടുത്തിട്ട് പോയി. ബ്രെഡും ഫുഡും അതും ഇതും. വയറുറക്കട്ടെ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്റെ വക. ഞാൻ എന്റെ വീട് കാണിച്ചു തരണോ? എന്റെ വീട് കാണിച്ചു തരാലോ ഗൈസ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇതുപോലത്തെ അതിമനോഹരമായ കാഴ്ചകളും പ്രകൃതി രമണീയമായ വിഷ്വൽസ് എല്ലാം ഞാൻ കാണിച്ചു തരും. പക്ഷെ ഞാൻ എന്റെ ഫേസ് കാണിക്കൂല, നിങ്ങളത് കാണണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനിത് കൊണ്ടുവരും കേട്ടോ എന്റെ ചാനൽ, നിങ്ങളിത് കാണണം. അത്രയും അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഞാൻ ചിലപ്പോൾ ഫുൾ വീഡിയോ ആക്കിയിട്ട് ഇടുക. ബാക്കി നമ്മളെ യാത്രാ രീതികളെല്ലാം ഞാൻ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇടും. ആരും കുറ്റം പറയല്ല കേട്ടോ, ഞാൻ ഫുള്ളൊരു ഡിപ്രഷൻ ആ ഒരു മൈൻഡിലാണ്. മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കണം, എല്ലാം സെറ്റായിട്ട് വരുവാണ്. ഇതാ എന്റെ മക്കളെ കണ്ടാ കണ്ടാ എന്ത് രസമല്ലേ അമ്മയും മക്കളും. ഗൈസ് അപ്പം ഞാൻ ഇവിടെയാണ് ടെന്റ് അടിച്ച് കിടന്നത്. ഞാൻ എന്റെ ഫേസ് കാണിക്കൂല കേട്ടോ ഗൈസ്, സത്യം പറയാലോ, അത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഇതുപോലെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ ഫേസും കൂടി കാണിക്കണം, മുഖം കൂടി കാണിച്ചാലാ സുന്ദരമാകുക എന്ന് കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ എനിക്കതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. നമ്മൾ യാത്ര ചെയ്യുന്നത് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്, പ്രകൃതി കാണാൻ വേണ്ടിയിട്ടാണ്, സൂര്യനെ കാണാൻ വേണ്ടിയിട്ടാണ്, രാത്രിയാകുമ്പം അതേ സ്ഥാനത്ത് ചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലുള്ള കണ്ടോ എന്ത് രസം നോക്കിയേ, ഇതുപോലുള്ള മനോഹരമായ വ്യത്യസ്തമായ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതും കണ്ടാൽ മതി, എന്നെ കാണണ്ട. ഓക്കെ, എന്നെ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും കിട്ടാനില്ല, ഇത് കണ്ടാൽ മതി. കണ്ടാ എന്റെ കുക്കിങ്ങിന്റെ സാധനങ്ങളാണ്. ഞാൻ ഇവിടെ എത്തിപ്പെട്ടതും ഇവിടെ എങ്ങനെയാണ് വന്നത്, ഇവിടുന്ന് എന്റെ Lifestyle എങ്ങനെയാണ്, എല്ലാം എല്ലാം A to Z ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. എന്റെ യാത്രാ രീതികൾ ഞാൻ പറഞ്ഞല്ലോ, തിന്നതും തൂറിയതൊക്കെ ഞാൻ പറയും. അപ്പോൾ എല്ലാത്തിലും വരണത്ര കേട്ടോ, പാർട്ട് വീഡിയോസായിട്ട് വരണത്രേ. കണ്ടോ കുരങ്ങന്മാരൊക്കെ പോയിട്ടുണ്ട്. ഞാൻ പുറത്തിറങ്ങി കണ്ടപ്പോൾ ഇവന്മാർ പോയി. ഇവന്മാർക്ക് എന്തിനാണ് ഇത്ര പേടിയെന്നറിയില്ല. ചിലപ്പം വേറെ ആരെങ്കിലും ഇവന്മാരെ കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ടാവാം മനുഷ്യരിൽ ഒരാൾ. ആ ഒരു ഭയമായിരിക്കും കേട്ടോ. അതുപോലെ വേറൊരു മനുഷ്യനെ കാണുമ്പോൾ അതങ്ങനെയാണല്ലോ. ഒരു നായി നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള നായ്ക്കളെല്ലാം നമ്മൾക്ക് പേടിയായിരിക്കുമല്ലേ. ആ ഒരു തിങ്കാണ് അവരുടെ മെമ്മറിയിലുള്ളത്. അതുകൊണ്ടാണ് അവന്മാർ ഓടിപ്പോയത്. സാധാരണ കുരങ്ങന്മാരിങ്ങനെ ഓടാത്തതാണ്, ഏതൊരു സ്ഥലത്ത് നിൽക്കുന്നതാണ്. കുഴപ്പമില്ല. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താ വെച്ചാൽ നല്ലൊരു അടിപൊളി ചായ വെച്ച് കുടിക്കണം. ചായ വെച്ച് കുടിച്ച് കഴിഞ്ഞ് മുകളിൽ നമ്മൾ കുറച്ച് ചേട്ടന്മാരുണ്ട്, അവരാണ് എനിക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ സെറ്റാക്കി തന്നത്. ഞാൻ വീഡിയോസ് ചെയ്യാം കേട്ടോ, പാർട്ട് വീഡിയോസിൽ പറയാമെല്ലാം. അതായത് ഇപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങിയാൽ ഇത് വെറും ഒരു 5 മിനിറ്റിൽ തീരൂല കേട്ടോ. കണ്ടാ പാവങ്ങൾ എനിക്ക് ബൾബ് വരെ ഇട്ടെന്നു രാത്രിയിൽ. കണ്ടാ ഞാൻ കുറച്ച് മുകളിൽ നിന്ന് ഇവിടുത്തെ വിഷ്വൽസ് കാണിച്ചു തരട്ടെ എങ്ങനെയാണ്. ഒറ്റയ്ക്കുള്ള യാത്ര ആയതുകൊണ്ടുണ്ടല്ലോ നമ്മളെല്ലാവരും സഹായിക്കും കേട്ടോ, എല്ലാവരും ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ഒറ്റയ്ക്ക് മാക്സിമം ഇറങ്ങാൻ നോക്കുക, അതാണ് കൂടുതൽ നിങ്ങളെ ശക്തനാക്കുക. കണ്ടോ, ഇതാണ് എന്റെ ഇപ്പോഴത്തെ ഊര് എന്ന് പറയുകയാണെങ്കിൽ ഇതെന്നൂര്, ഇതെൻ കാട്, ഇതെൻ മക്കൾ.